ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളും ഇൻഡോർ പ്ലാന്റ്സുകളും ഒക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സെയിലിനായിട്ട്. അപ്പോൾ സെയിലിനുള്ള പ്ലാന്റ്സുകൾ നമുക്ക് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഈ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാകുന്ന, നിറയെ പൂക്കൾ ഉണ്ടാകുന്ന, പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ മെക്സിക്കൻ ഫ്ലെയിം വൈൻ. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ പോത്തോസാണ്, നിയോൺ പോത്തോസാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഫേണ് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ബുഷായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് മറ്റൊരു ഫേണാണ്. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീനാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പിച്ചിമുല്ലയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു പെഡിലാന്തസിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പിംഗ് മെലസ്റ്റോമ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതൊരു ബിഗോണിയയാണ്, ഇരുപത് രൂപയാണ്. പെന്നി വർത്ത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ അലുമിനിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ ഹോയ പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഡിസ്റ്റീഡിയ പ്ലാന്റാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വേണം ഈ കാറ്റ്സ് ക്ലോ പ്ലാന്റ് നട്ടുപിടിപ്പിക്കേണ്ടത്. ഇതിന് ഒരു പരിചരണവും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിനായിട്ട് റെഡിയായിട്ടുണ്ട്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്, സോറി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാറ്റ്സ് ക്ലോയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് നമ്മുടെ ഫൈസർ പ്ലാന്റ് ആണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് ഫ്രീസർ പ്ലാന്റ്. മുപ്പത് രൂപയാണ് ഈ ഫ്രീസർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ജക്കോബിന എന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ റെഡാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലോലി പോപ്പിൻ്റെ റെഡ് കളർ ഫ്ല റെഡ് കളർ ഫ്ലവറുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്.
ഇത് നമ്മുടെ വാടാമല്ലിയാണ്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. കാക്കപ്പൂവിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇത് നമ്മുടെ സാൽവിയ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ വൈറ്റ് കനകാംബരമാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പൂച്ചവാലൻ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഉണ്ടോ, അതിൻ്റെ ഫ്ലവർ കാണാൻ പൂച്ചയുടെ വാല് പോലെയാണ് ഉള്ളത്. ഇത് കേശവർദ്ധിനിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മുടി വളരാൻ എണ്ണയൊക്കെ കാച്ചാനായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ്. ഇത് മെക്സ് ബ്രൈഡൽ ബൊക്കെയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നിറയെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഒരു ക്രീപ്പർ പ്ലാന്റാണ് ഈ Mexican flame vine. Sorry, Mexican flame vine അല്ല, നമ്മുടെ ബ്രൈഡൽ ബൊക്കെ. ഇത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് ഒരു മെറൂണും യെല്ലോയും കോമ്പിനേഷനോട് കൂടിയ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ്. യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്. ഇനി നമ്മൾ കാണുന്നത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് നമ്മുടെ ഫയർ ക്രാക്കർ പ്ലാന്റുകളാണ്. വൈറ്റും റെഡും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബ്ലീഡി ഹാർട്ടാണ്. ബ്ലീഡി ഹാർട്ടിൻ്റെ രണ്ട് കളറ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് മന്ദാരമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഇൻഡോർ പ്ലാന്റായ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പൊട്ടറ്റോ വൈനാണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലെമൺ വൈനാണ്. ഇതിൽ ഒരു വൈറ്റ് കളർ ഫ്ലവറും ഒരു കായും ഉണ്ടാകുന്നതാണ്. ഒരു ഔഷധ ചെടി കൂടിയാണ്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് സിങ്കോണിയം ഇരുപത് രൂപ. പെപ്പറോമിയ പ്ലാന്റാണിത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് മന്ദാരമാണ്. ഇരുപത് രൂപയാണ്. ഇത് നിയോൺ ഫേൺ അല്ലെ, അതായത് നമ്മുടെ ലെമൺ കളറായ ഫേണാണ്. ഈ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you. Please subscribe.